ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
നമസ്തേ. इदानीं वयम् आरम्भं कुर्मः। प्रथमम् एकं सुभाषितं पठामः। भवान् एकं श्लोकं पठति वा?
पठति। उद्यमेनैव सिद्ध्यन्ति कार्याणि न मनोरथैः न हि सुप्तस्य सिंहस्य प्रविशन्ति मुखे मृगाः।
उत्तमम्।
Thrissur M I C Asas Arabic കോളേജിലെ ക്ലാസ് മുറിയിലാണ്. ഖുർആനും ഹദീസിനുമൊപ്പം സംസ്കൃതവും ഭഗവത്ഗീതയും മഹാഭാരതവുമൊക്കെ പഠിപ്പിച്ചാണ് സ്ഥാപനം ഇവരെ ഉസ്താദുമാരാക്കി വളർത്തുന്നത്.
ഇവര് വാസ്തവത്തിലെ ഇങ്ങനെ ഇതുവരെ സംസ്കൃതം പഠിക്കാതെ, ഇപ്പൊ സാധാരണ നമ്മൾ പുറത്തൊക്കെ ആണെങ്കിൽ സ്കൂളിലോ കോളേജുകളോ ആണെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ സംസ്കൃതം കേട്ടിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ പഠിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ ഇവര് ഇവിടെ വന്ന ഒരു കുട്ടി പോലും അവരുടെ, ഇപ്പൊ ഇവര് പത്താം ക്ലാസ്സിന് ശേഷമാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അവിടെ അവരെ ഒട്ടും സംസ്കൃതം കേൾക്കാതെ, മാത്രമല്ല ഇപ്പൊ സാധാരണ ഒരു ഇതിൽ വിഭാഗത്തിലാണെങ്കിൽ ഏതെങ്കിലും തരത്തിൽ കുറെ സംസ്കൃത വാക്കുകൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഇവർക്ക് അങ്ങനെയും ഒരു ചാൻസ് ഇല്ല. ഇവിടെ വന്നതിന് ശേഷമാണ് അവർ ആദ്യമായിട്ട് സംസ്കൃതം എന്ന ഇത് തന്നെ കേൾക്കുന്നത്. പക്ഷെ ഇവിടെ നമ്മളത്തെ നമ്മളെ ഒരു പ്രത്യേക രീതിയിൽ സംസ്കൃതം ഒരു ഘട്ടം ഘട്ടമായിട്ട് പോണ സമയത്ത് ഇപ്പൊ ഇവര് സംസ്കൃതത്തിൽ കുറച്ചൊക്കെ സംസാരിക്കാനും കുറെ പദങ്ങൾ അറിയാനും കുറച്ചൊക്കെ ശ്ലോകങ്ങളും അതേപോലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്.
പഠിത്തത്തിന് ആരംഭത്തിൽ വലിയൊരു ടാസ്ക്കായിരുന്നു. കാരണം സിദ്ധരൂപമൊക്കെ ആണെങ്കിലും ഞങ്ങൾ അറബി പഠിക്കുന്ന പോലെ തന്നെ ധാരാളം സ്വർഫാക്കി പഠിക്കാനും പറ്റും. നമ്മൾ പഠിച്ച് മനസ്സിലാക്കണം, ധാരാളം വട്ടം പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കുന്ന ആ രൂപത്തിലാണ് സംസ്കൃതം ഉള്ളത്. അപ്പോൾ ഫസ്റ്റ് ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ നിരന്തരമായിട്ട് സംസ്കൃതത്തിൻ്റെ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്, അതിനുള്ള പരീക്ഷകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം അങ്ങനെ വന്നപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ ഇങ്ങ് എളുപ്പമായി വരുന്നു.
ജംബൂഫലാനി പക്വാനി പതന്തി വിമലേ ജലേ കപികമ്പിത ശാഖാഭ്യോ ഗുളു ഗുഗ്ഗുളു ഗുഗ്ഗുളു. ജംബൂഫലാനി പക്വാനി, നല്ല ഞാവൽപ്പഴങ്ങൾ, പതന്തി വിമലേ ജലേ, വല്ല വിമലമായ ജലത്തിൽ വീഴുമ്പോൾ കപികമ്പിത ശാഖാഭ്യോ, ഈ കൊരങ്ങന്മാരാൽ ഇളക്കപ്പെടുമ്പോൾ അത് നിർമ്മലമായ ജലത്തിൽ വീഴുമ്പോഴുള്ള ശബ്ദമാണെന്ത്? കപി ഈ ഗുളു ഗുഗ്ഗുളു ഗുഗ്ഗുളു എന്ന്.
അവർക്ക് സന്തോഷം, ഇങ്ങനെ ഓരോ ശ്ലോകവും ഓരോ ഇതൊക്കെ പറയുമ്പോൾ അവർക്ക് സന്തോഷം.
കുറച്ച് പാടുണ്ടല്ലേ?
ഏയ് വല്ല അറബിയെ പോലെ തന്നെ വലിയ ഈസി, നോക്കിയാൽ ഈസി തന്നെ, വലിയ കഷ്ടമൊന്നുമില്ല.
ഒരു അറബിക് കോളേജിൽ സംസ്കൃത അധ്യാപകനായി ഇവർ ഫസ്റ്റ് വിളിക്കുമ്പം എന്ത് തോന്നി?
പൂർണ്ണമായും സന്തോഷം തോന്നി. കാരണം കുറച്ചു കാലം ഓണംപുള്ളി പഠിപ്പിച്ചിട്ടുണ്ട് ഞാനേ. അപ്പോൾ ഓണംപുള്ളി ഒരു ദിവസം വീട്ടിൽ വന്നു, ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടെന്ന് വരണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ബുദ്ധിമുട്ടുണ്ടാവുമോ എന്ന് ഓണംപുള്ളിക്ക് ഒരു സംശയം ഉണ്ടായിരുന്നു, ഞാനൊരു ഹിന്ദു ആയതുകൊണ്ടേ. ഞാൻ പറഞ്ഞു ഇവിടെ ഹിന്ദു മുസ്ലിം ഒന്നും ഇല്ല ഇവിടെ, ഞാൻ അവിടേക്ക് പഠിപ്പിക്കാൻ തയ്യാറായിട്ടാണ് വരുന്നത്, അപ്പോൾ ആ വക പ്രശ്നം എനിക്കില്ല എന്ന് പറഞ്ഞു ഞാൻ. പിന്നെ ഞാൻ അവിടെ വരുമ്പോൾ ഓരോരുത്തരും ഇങ്ങനെ കാണുന്നേ, ഈ നെറ്റിയിൽ പൊട്ടൊക്കെ കാണുമ്പോഴേ ആളുകൾ വഴിക്ക് വെച്ച് കാണുമ്പോൾ എവിടേക്കാണ് പോകണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അതിന് പള്ളിയിലേക്ക് പോകാന്ന് പറയും. പള്ളിയിലേക്ക് പോകാന്ന് പറയുന്നത് ഞാനേ. അപ്പോൾ അവർ പറയും പള്ളിയിലേക്കാ എന്താ അത്? അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ സംസ്കൃതം പഠിപ്പിക്കാൻ പോകണമെന്ന് പറയും. ഏയ് നല്ല കാര്യമല്ലേ എന്നാ അവർ പറയാറുള്ളൂ കേട്ടോ.
നഹി സുപ്തസ്യ സിംഹസ്യ പ്രവിശന്തി ന മുഖ മുഖേ മൃഗാഃ ഇതി അർത്ഥഃ അസ്തി. അന്യത് ഏക സുഭാഷിതം ഭവാൻ പഠതി വ?
അയം നിജഃ പരോ വേദി ഗണനാ ലഘുചേതസാം ഉദാരചരിതാനാം തു വസുധൈവ കുടുംബകം.
അസാസിൻ്റെ സിലബസിൽ സംസ്കൃതം ഉൾപ്പെടുത്താനുള്ള പ്രധാന കാരണം നമുക്ക് നമ്മുടെ മതം പഠിക്കുക പഠിക്കുന്നതിനോടൊപ്പം തന്നെ ഇതര മതത്തെ അറിയുക എന്നുള്ളത് ഇതിൻ്റെ വലിയൊരു ലക്ഷ്യമായിട്ടാണ് ഇതിൻ്റെ ദാതാക്കൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾ ഈ ഭാഷ സംസാരിക്കുന്ന സംസാരിക്കുകയും അത് മനസ്സിലാക്കുകയും ചെയ്യുക വഴി നമ്മുടെ ഇതര മതസ്ഥരുടെ പുരാണങ്ങളും ഇതിഹാസങ്ങളും ഒക്കെ അറിഞ്ഞ് ഒരു മതത്തെ അവരുടെ പുരാണങ്ങളിലൂടെയും ഇതിഹാസങ്ങളിലൂടെയും തന്നെ മനസ്സിലാക്കി നമ്മുടെ മതത്തിൻ്റെ കാഴ്ചപ്പാടുകൾ അതുമായി സമന്വയിപ്പിച്ച് ഒരു പുതിയ ഇന്ത്യക്ക് പുതിയ പ്രതീക്ഷകളേകാൻ ഈ മക്കളെ പ്രാപ്തരാക്കുക എന്നുള്ളതാണ് ഈ സിലബസ് ലക്ഷ്യം വെക്കുന്നത്.
അനന്തരം സായംകാലേ കുത്ര ആഗച്ഛതി? ആ വാസസ്ഥാനം കുത്ര? ബസ്സ്ഥാനം, ബസ്സ്ഥാനെ അസ്തി വാസം.
എസ് എസ് എൽ സിക്ക് ശേഷമാണ് നമ്മൾ പ്രവേശന പരീക്ഷയിലൂടെ അഡ്മിഷൻ നൽകുന്നത്. മദ്രസ പഠനം സമസ്തയുടെ ഏഴാം തരം പൂർത്തീകരിക്കുകയും പതിനേഴ് വയസ്സിൽ കവിയാത്ത കുട്ടികൾക്കുമാണ് നമ്മൾ അഡ്മിഷൻ നൽകിക്കൊണ്ടിരിക്കുന്നത്. എട്ട് വർഷത്തെ കോഴ്സാണ്. ഇതിൽ തന്നെ നമ്മൾ മതപഠനവും ഭൗതിക പഠനവും നൽകിക്കൊണ്ടാണ് ഈ കോഴ്സ് കാലാവധി പൂർത്തീകരിക്കുന്നത്.
ഏക സുഭാഷിതം പഠതി വ?
ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.